ജോസേട്ടാ, ജോസേട്ടാ ഇപ്പോൾ ചെറിയ കുട്ടിയാവുമ്പോഴാണ് നാട്ടിൽ നിന്ന് വന്നതെന്ന് പറഞ്ഞു.
ഏ ആ അതെ അതെ അതെ.
അപ്പോൾ വന്നത് ഇറങ്ങിയത് എവിടെയായിരുന്നു ആദ്യമായിട്ട്? കാരണം പിന്നെ ചിലപ്പോൾ പാലക്കയത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വാഹന സൗകര്യമൊന്നും ഇല്ലല്ലോ.
ഉം.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ പിന്നെ നിങ്ങൾ വന്ന് ഇറങ്ങിയത് കാഞ്ഞിരപ്പുഴയാണോ വേറെ എവിടെയാണോ വന്നത്? അവിടുന്ന് എങ്ങനെയാണ് ഇങ്ങോട്ട് പാലക്കയത്തേക്ക് വന്നത്? ചെറിയ കുട്ടി കൊച്ചാകുമ്പോഴാണല്ലോ.
ഉം, ഉം. അവ-
അപ്പോൾ അത് അതുപോലെ ഇവിടെ വന്നതിന് ശേഷമുള്ള വിദ്യാഭ്യാസ കാലഘട്ടം അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു, എവിടെ പഠിച്ചത് കാര്യങ്ങൾ നമുക്കൊന്ന് പറഞ്ഞു തരണം.
ഉം, ഉം, ഉം. പ- പറയാൻ പറ്റും പറയാൻ പറ്റും. അതായത് വന്നിറങ്ങിയത് അന്നത്തെ കാലത്ത് അവിടെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ പോവുക, ട്രെയിൻ കയറിയിട്ട് എല്ലാവരും കൂടി ട്രെയിനിൽ ഇങ്ങോട്ട് വരികയാണ്.
ആ ആ
വന്നിട്ട് അന്ന് റെയിൽവേ സ്റ്റേ ഇവിടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ ഇല്ലെന്ന് എനിക്ക് തോന്നണത്.
ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും.
ആ, കുറ്റിപ്പുറത്താണ് വന്നിറങ്ങണത്.
ആ കുറ്റിപ്പുറത്ത്, ആ അവിടെ പോയിട്ട് ഇറങ്ങിയിരുന്നല്ലേ?
ആ, കുറ്റിപ്പുറത്താണ് ട്രെയിൻ ഇറങ്ങിയിരുന്നത് കുറച്ച് കാലം.
ആ ഓ അത് ശരി. ആ
ഇവിടെ ഉണ്ടായിട്ടാണോ അത് ആ സമയത്ത് ട്രെയിൻ ഇല്ലാഞ്ഞിട്ടാണോന്ന് എനിക്കറിയില്ല.
ആ
അപ്പോൾ കുറ്റിപ്പുറത്ത് ട്രെയിൻ ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് ബസ്സിന്, ആ ഞാനൊന്ന് രണ്ട് പ്രാവശ്യം അവിടെ വന്നിറങ്ങിയ ഒരു ഓർമ്മയാണ് എനിക്ക്.
നിങ്ങൾ വന്നത് അവിടെ വന്നിറങ്ങി അവിടുന്ന്. ഓ അത് ശരി.
അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
ഉം.
അപ്പോൾ അങ്ങനെ വന്നിട്ട് നമ്മൾ അവിടുന്ന് ബസ്സിന് വന്ന് എടക്കുറിശ്ശിയിൽ വന്നിറങ്ങും.
ആ ആ ആ
എടക്കുറിശ്ശി എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങുക. അന്ന് എടക്കുറിശ്ശിയിൽ ഈ റോഡുകളൊന്നുമില്ല.
ആ
അന്ന് ഈ കൂപ്പ് റോഡ് വന്നപ്പോഴാണല്ലോ പിന്നെ ഇപ്പോൾ റോഡുണ്ടായത്. ഈ കാണുന്ന റോഡ് ഇപ്പോൾ നേരത്തെ ഈ കുഞ്ഞേമി സാഹിബിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ആ സ്ഥലം ആ വന മരം മുറിച്ചപ്പോഴാണ് ലോറി വരാൻ സൗകര്യത്തിന് കുഞ്ഞേമി സാഹിബാണ് അത് ജെ സി ബി കൊണ്ട് ആ റോഡ് വെട്ടിച്ചതൊക്കെ.
ഓ ആ ആ ഓ ആ അന്ന് ജെ സി ബി കൊണ്ടുവന്ന് ഓടിച്ചിട്ടുണ്ട്.
അന്ന് ജെ സി ബി കൊണ്ടുവന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അതെ. ഓ അത് ശരി.
അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് അപ്പോൾ ആ വഴിക്ക് അന്ന് ഞങ്ങൾ നടന്നു വരുമ്പോൾ നടന്ന് വരുമ്പോൾ വെറും ഒരാൾക്ക് നടന്നു പോകാനുള്ള നടപ്പ് വഴി മാത്രമേ ഉള്ളൂ.
ആ ഓ അത് ശരി.
ആ വഴിയെ കൂടി നടന്ന് നടന്ന് വരണം.
ആ
നടന്ന് നടന്ന് വന്നിങ്ങനെ ഈ നിരവിൽ നിരവത്ത് വന്നു.
ഉം.
അങ്ങനെ ചരലേറ്റം എന്ന് പറഞ്ഞിട്ട് ചരലേറ്റം കയറി ചെന്നിട്ട് കഴിഞ്ഞ് അങ്ങനെ പുതുക്കാടൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരണം.
ആ ചർലേറ്റ്. ആ ആ ആ
വന്ന് നിരവത്ത് വന്നിട്ട് പിന്നെ അങ്ങോട്ട് ഇരുമ്പാമുട്ടി നിരവെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇരുമ്പാമുട്ടിയിലേക്ക് ഇറങ്ങുക.
ആ ആ ഉം.
അവിടെ വന്നിട്ട് ആ പുഴ കടക്കണം, ഇരുമ്പാമുട്ടി പുഴ കടക്കുക.
ആ
അല്ലെങ്കിൽ പാലക്കയത്ത് വന്നിട്ട് ഈ രണ്ട് പുഴകൾ കൂടുന്ന സ്ഥലം അവിടെ രണ്ടും കൂടിയിടന്നാണ് പറഞ്ഞിരുന്നത്.
ആ രണ്ടും കൂടിയാണ്. ആ ആ ആ ഇപ്പോഴത്തെ പാലക്കയത്തിന് തൊട്ട് താഴെ.
ആ, ഇപ്പോഴത്തെ പാലക്കയത്തിൻ്റെ അവിടെ തന്നെ.
ആ
അപ്പോൾ നമ്മുടെ ബാങ്ക് ഇരിക്കണല്ലേ, ബാങ്ക് കെട്ടിടം, സൊസൈറ്റി thachampara ബാങ്കിൻ്റെ, വലപ്പൊറ്റശ്ശേരി ബാങ്കിൻ്റെ കെട്ടിടം ഇരിക്കും.
ആ ആ ആ ആ ആ
ആ ഭാഗത്തൊക്കെ തന്നെ അന്ന് പുഴ കടന്നുകൊണ്ടിരുന്നത്.
ഓ അത് ശരി.
അപ്പോൾ അവിടെ വന്നിട്ട് അവിടെ രണ്ടും കൂടി അവിടെ പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് നമ്മൾ അവിടുന്ന് പുഴ കടന്ന് ഇപ്പം ഇക്കരെ കടന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വരും വന്നുകൊണ്ട്.
ആ ആ ആ അന്ന് പാലൊന്നുമില്ല. അപ്പം എങ്ങനെ അങ്ങോട്ട് കിടന്നു?
അന്ന് പാലമൊന്നുമില്ല.
ഉം.
പുഴ വലിയ വെള്ളം വന്നാൽ നമ്മൾ ഇറങ്ങുക വെള്ളത്തിലേക്ക്. ധൈര്യമുള്ള ആൾക്കാർ നീന്തലറിയാവുന്നവർ വെള്ളത്തിലിറങ്ങും.
<laughs> അത് ശരി.
കുട്ടികളെ എടുത്ത് തോളയിൽ വെക്കും.
ഓ ആ ആ
തോളിൽ വെച്ചിട്ട് അവർ വെള്ളത്തിലിറങ്ങിയിട്ട് ഇങ്ങനെ നമ്മളെ അങ്ങോട്ട് കടത്തും.
ഓ
അന്നേരം ഒരാൾ ധൈര്യമുള്ള ഒരാൾ അക്കരെ ഇക്കരെ പോയി എല്ലാവരെയും അങ്ങോട്ട് കടത്തിക്കൊണ്ട് വരും.
ഓ
വലിയ ആളുകളാണെങ്കിൽ കയ്യിൽ പിടിച്ച് കടത്തിക്കൊണ്ടുവരും സ്ത്രീകളൊക്കെ.
ആ അത് ശരി, അത് ശരി. ആ ഉം.
അങ്ങനെയായിരുന്നു അന്ന്, അല്ലാണ്ടൊന്നുമില്ല.
എന്നിട്ട് ഇവിടെ വന്ന് എവിടെയായിരുന്നു താമസമൊക്കെ അന്ന് ആദ്യം വന്നിട്ട് താമസം
ഇവിടെ ആദ്യം വന്നിട്ട് ഞാനിവിടെ നമ്മുടെ ഫാദറിൻ്റെ പിന്നെ അല്ല എൻ്റെ അമ്മയുടെ വീട്ടുകാർ ഇവിടെ ആദ്യം വന്നിട്ട് അവരൊരു ഷെഡ് വെച്ചിട്ടുണ്ടായിരുന്നു.
എവിടെയായിട്ട്?
അത് ഇവിടെ ഈ കുണ്ടംപൊട്ടി ഭാഗത്താണ്.
കുണ്ടമ്പട്ടി. ആ അത് ശരി. അപ്പോൾ
അവർ മുണ്ടംപറമ്പിൽ നിന്നാണ് അവരെ വീട്ടുപേര്. അന്ന് അമ്മയുടെ ഫാദറൊക്കെ ഉള്ളത്.
ആ ആ അപ്പോൾ അവിടെയാണ്
ആ, അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും. വലിയ ഷെഡ് വെച്ചിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചാണ് താമസിക്കണത്.
താമസം. ആ ഓ
അപ്പോൾ അവിടെ ഒന്നിച്ച് താമസിച്ചിട്ട് അവർ പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഓരോ പറമ്പിലേക്ക് ഓരോ ദിവസം എല്ലാവരും കൂടെ കൂടിയിട്ടാണ് പണിക്ക് പോണത്.
ഓ, അങ്ങനെ അങ്ങനെയല്ലേ?
എല്ലാവരും കൂടെ കൂടി പോയിട്ട് ഓരോ ഈ കാടിങ്ങനെ കാടും ഇഞ്ച മുള്ളും അതൊക്കെ ഇങ്ങനെ കൂടി കാട് കെട്ടി കിടക്കുകയല്ലേ.
കൂട്ടായിട്ടുള്ള. ഉം, ഉം. ആ
പ്രത്യേകിച്ച് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഓട ഓടയൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നെൽകൃഷി ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അത് ചതുപ്പിൽ അന്ന് ഈ ഓടകളൊക്കെ ഇങ്ങനെ വളർന്നിട്ട് നിൽക്കുന്നുണ്ട്.
ആ ആ ആ.
മരങ്ങളൊക്കെ വെട്ടിപ്പോയെങ്കിലും ഓട പിന്നെയും വളർന്ന് അതിങ്ങനെ നിൽക്കുമ്പോൾ അതിനുള്ളിൽ ഈ ആനകളൊക്കെ ഉണ്ട്.
ഉം. ഓ. ഉം.
ആന അപ്പോൾ ഈ ഇവർ ഈ കുടിയേറ്റക്കാരുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം അന്നത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെല്ല് കൃഷി ചെയ്യുക എന്നുള്ളതാണ്.
ഓ, അത് ശരി. ആ ആ ആ.
നെൽകൃഷി, നെല്ല് വേണം, ചിലവ് കഴിയാനുള്ള നെല്ല് എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക എന്നുള്ളതാണ് അവിടെ നിന്ന് വരുമ്പോൾ അവരൊരു ലക്ഷ്യം.
ഓ, അത് ശരി. ഓ, അത് ശരി. ഉം, ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഈ ഭക്ഷ്യക്ഷാമത്തെ, രണ്ടാം ലോക മഹായുദ്ധത്തിലെ ഭക്ഷ്യക്ഷാമം ഉണ്ടായി അരി കിട്ടാനില്ലാത്തൊരവസ്ഥ അങ്ങനെയൊക്കെ വന്നപ്പോഴാണല്ലോ ഇങ്ങോട്ട് പോരണത്.
ആ. ഓ. ആ ആ ശരി.
അപ്പോൾ ഇവിടെ വന്നിട്ട് അങ്ങനെ ഈ ഒരു ക്ഷാമം ഉണ്ടാകരുത്, പക്ഷേ നമുക്ക് പിന്നെ ആ ഭക്ഷണത്തിന് മുട്ട് വരരുത്, അതിനാണ് ഈ നെല്ല് കൃഷി ഉണ്ടാക്കുക.
ഉം. ഭക്ഷണത്തിനുള്ള ഒരു അരി ഭക്ഷണം. ഓ.
അപ്പോൾ ഇവിടെ അവർ ഈ അവിടുന്ന് വന്നവർ പറയണത് ഇതിന് കണ്ടം കളയ്ക്കുക എന്നാണ് പറയുക.
ആ, കണ്ടം കിളക്കി. ആ ആ ആ ചരിവുകളൊക്കെ കിളച്ച് പാടങ്ങളാക്കണ രീതിയിൽ കണ്ടങ്ങളാക്കിയിട്ട് കിളച്ചിട്ട് തന്നെ നമ്മൾ ചെയ്തു.
പാടം, നമ്മളിവിടെ പാടം എന്ന് പറയും. ആ ചെരുവുകൾ ഈ ചതുപ്പ് സ്ഥലങ്ങളൊക്കെ കിളച്ചിട്ട് കിളച്ച് അത് ഈ ഓട ഇത് കുറ്റിയൊക്കെ പറിക്കണം. നല്ല അധ്വാനം വേണ്ട ഒരു സംഭവം അത്.
ഓ ഓ. ആ, നല്ല കഠിനാധ്വാനമാണ്. ഇന്നിപ്പോൾ അതൊക്കെ പറമ്പ് വീണ്ടും പറമ്പാക്കി മാറ്റി.
അതിപ്പോൾ ഈ ആൾക്കാരെല്ലാം കൂടെ കൂടി അഞ്ചോ എട്ടോ പത്തോ ആൾക്കാർ ഈ കുടിയേറി വന്നവർ ഒന്നിച്ച് കൂടിയിട്ട് അത് ചെയ്യുക.
ഓ,
അപ്പോൾ ഒരാളുടെ പറമ്പിൽ ഒരു ദിവസം ഒരാൾക്ക് കണ്ടം കളച്ചാൽ പിറ്റേ ദിവസം വേറെ ഒരാൾക്ക് കൂടി കൂടിപ്പണി എന്നൊക്കെ പറയും.
അത് ശരി. ആ ആ ആ ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൂടിയിട്ട്.
ആ അങ്ങനെ പോയിട്ട് സഹകരണത്തിലാണ് ഇതൊക്കെ കിളച്ച് ഉണ്ടാക്കണത്.
ഓ, അപ്പോൾ അന്ന് നല്ലൊരു കൂട്ടായ്മയാണ് എല്ലാവരും അല്ലേ?
നല്ല കൂട്ടായ്മ ഉണ്ടായിരുന്നു. ആ അപ്പോൾ അന്നിപ്പോൾ അത് ആവശ്യമാണല്ലോ.
ഓ, അത് ശരി. ഉം. അപ്പോൾ അത് കഴിഞ്ഞ് വിദ്യാഭ്യാസം എവിടെയായിരുന്നു? ഇപ്പോൾ പാല വിദ്യാഭ്യാസം വരില്ലല്ലോ.
വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ അത് കഴിഞ്ഞിട്ട് എനിക്കൊരു അപ്പോൾ ഈ എനിക്കൊരു ഓർമ്മ വെക്കണ സമയത്താണ് ഈ ഉരുൾ പൊട്ടിയെന്ന് ഞാൻ പറഞ്ഞത്.
ആ ആ.
ഉരുൾ പൊട്ടൽ ഇവിടെ ആ തോട്ടിലൊക്കെ പൊട്ടി അങ്ങനെ അമ്മയുടെ കൈ കൈയും പിടിച്ച് വന്നിട്ട് ഈ മണലും ഇങ്ങനെ തോടിൻ്റെ മണൽ വശങ്ങളിലൊക്കെ അങ്ങനെ വലിയ മണൽക്കൂനകളൊക്കെ ഞാൻ കാണുന്നുണ്ട്.
ഉം. ആ ആ ആ
അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ മീനും മറ്റ് ഇതൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കണതും അങ്ങനെയൊക്കെ ഒരു ദൃശ്യം എൻ്റെ മനസ്സിലുണ്ട് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ.
ആ. അതെ അല്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ചാറ് വയസ്സൊക്കെ ആയപ്പോഴാണ് ഈ ആറേഴ് വയസ്സായപ്പോൾ സ്കൂളിലേക്ക് പോകേണ്ട ഒരു സമയമായി.
ആ.
അപ്പോൾ എന്നെ ഞാൻ സ്കൂളിൽ ആദ്യം ചേർത്തിയത് ഇവിടെയാണ്, പുളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
പുളിക്കൽ സ്കൂള്. ആ ആ.
പുളിക്കൽ, അന്ന് കാഞ്ഞിരപ്പുഴ ഇല്ല, കാഞ്ഞിരപ്പുഴയിൽ നിന്ന് അറിയപ്പെടാൻ തുടങ്ങിയില്ല.
കാഞ്ഞിരപ്പുഴയല്ലേ? ആ
പുളിക്കൽ സ്കൂളെന്ന പുളിക്കൽ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്.
ആ ആ ആ. പുളിക്കൽ. ആ ആ.
അപ്പോൾ അവിടെ സ്കൂളിൽ ചേർത്ത് അവിടേക്ക് പോകണം. അപ്പം അവിടെ ഇവിടുന്നാണ് നടക്കണം.
അപ്പോൾ നടന്നിങ്ങനെ പോവൂലേ?
ഇവിടെ നിന്ന് നടക്കാന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പോയിട്ട് പത്തായക്കല്ലെന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു.
ഉം. ആ ആ ആ.
ആ പത്തായക്കല്ല് കഴിഞ്ഞ് അങ്ങനെ പോയാൽ മൊത്തം പാടങ്ങളാണ് അവിടെ, നെൽപ്പാടങ്ങളായിരുന്നു.
അതെ. ആ ആ. പുളിക്കൽ പുളിക്കൽ അല്ലേ? ആ, നമ്മുടെ ഡാം നിൽക്കുന്ന ഭാഗമൊക്കെ അല്ലേ?
പുളിക്കല്ലെന്ന് പറയുന്ന സ്ഥലത്ത് പട്ടിമണ്ണ് എന്ന് പറഞ്ഞിട്ട് അതിനിടയ്ക്കൊരു സ്ഥലമുണ്ട്.
ആ.
ആ പട്ടിമണ്ണെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ആൾക്കാർ തിങ്ങി നമ്മൾ താമസിച്ചിരുന്ന നല്ല ഗ്രാമങ്ങളായിരുന്നു അവിടെ.
ഓ, അത് ശരി. ആ.
കൂടുതലും ഹൈന്ദവരാണ്, ഹിന്ദുക്കളാണ് അവിടെ താമസിക്കുന്നത്.
ഓ. ആ ആ ആ ആ.
അതിൻ്റെ ആ പട്ടിമണ്ണ് അതിൻ്റെ അതിൻ്റെ ആ പാടത്തിൻ്റെ മുകളിലൊരു കുന്നും അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, ഒരു അമ്പലം.
ഉം. ഓ ഓ.
ഒരു പാറയൊക്കെ ആയിട്ട് അവിടെയാണ് ഈ
അത് ശരി. ആ, അത് ശരി. ആ, അന്നിപ്പോൾ ഡാമായി വന്നപ്പോൾ അത് മുഴുവൻ
ആ അമ്പലമാണ് ഇവിടെ ഇപ്പോൾ ഈ കാഞ്ഞിരപ്പുഴയ്ക്ക് മാറ്റിയിരിക്കുന്നത്.
മാറ്റിയിരിക്കുന്നത്. ആ ആ ആ ആ മുടിപ്പുള്ളി ഭഗവതി ക്ഷേത്രം.
ആ ഡാ ഇതിൻ്റെ പേരെന്താ? ആ മുടപ്പള്ളി ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റിയത് ആ അമ്പലമെന്നാണ് പറയണത്.
ഉം. ആ, അതാണ് പണ്ട് തച്ചമ്പാറയ്ക്ക് കൊണ്ടുപോയതൊക്കെ.
അപ്പോൾ ആ കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ നിന്ന് നോക്കിയാൽ അവിടെ രണ്ട് ഈ പുഴയിൽ രണ്ട് കയങ്ങൾ കാണാമായിരുന്നു.
ആ.
പൊൻ ആ അതിന് പൊന്നം കയം കൂട്ടക്കയം എന്നാണ് പറയുക.
ഓ, അത് ശരി. ഓ, അത് ശരി. ഈ കുന്നിൻ്റെ മുകളിൽ കയറി നോക്കി കാണുന്ന ആ രണ്ട് കാര്യങ്ങളല്ലേ?
ആ അതൊക്കെ ആ അതെ ഇപ്പം കാണില്ല, അപ്പം എല്ലാം എല്ലാം ഡാമിൻ്റെ അടിയിലായില്ലേ.
ആ, അത് ശരി. ആ, ഇപ്പം അല്ലേ, ഇപ്പം പിന്നെ ഡാമായി മാറിയപ്പോഴല്ലേ. ഓ, അപ്പോൾ അത് ശരി.
അപ്പോൾ അതിൻ്റെ ആ നല്ല കുന്നായിരുന്നു അത്, നല്ലൊരു ഹൈറ്റിലുള്ള കുന്നായിരുന്നു.
അപ്പോൾ അത്രയും പൊക്കത്തിൽ ഇങ്ങനെ ഉള്ള ഒരു കുന്നായിരുന്നു അല്ലേ? അതെ. ഓ, അവിടെ കുഞ്ഞപ്പണിക്കരുടെ കടയും കാര്യങ്ങളൊക്കെ.
ആ അത് ആ കുന്നൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുളിക്കെല്ലാം അങ്ങോട്ട് എത്തുമ്പോൾ അവിടെയൊക്കെ ഈ പാട വരമ്പത്തൂടെ നമ്മൾ പോണത്.
ആ ആ, അത് ശരി. ആ.
പാടം എന്ന് പറഞ്ഞാൽ എപ്പോഴും മൂന്ന് വിളയെടുക്കണ വെള്ളമുണ്ടല്ലോ സമൃദ്ധിയായിട്ട്, മൂന്ന് വിള കൃഷി ചെയ്യണ പാടങ്ങളാണ്.
ഉം. ഓ, ആ ആ ആ. ഓ ഓ.
അപ്പോൾ ഈ പാടവരമ്പത്തൂടെ ഇങ്ങനെ പോരുമ്പോൾ അന്നത്തെ കാലത്തെ കാഴ്ചയെന്ന് പറഞ്ഞാൽ ഒന്നിൽ ഞാറ് പറിക്കുക, അല്ലെങ്കിൽ ഞാറ് നടുക.
ആ ആ.
അന്നിപ്പോൾ നമ്മൾ ഇന്നത്തെ മാതിരിക്കുള്ള ശീലക്കുട അങ്ങനെ കുടകളൊന്നുമല്ല, വലിയ കുണ്ടം കുടയിലിങ്ങനെ ചൂടിയിട്ടാണ് പെണ്ണുങ്ങളൊക്കെ ഞാറ് പറിക്കുക.
കൊയ്ത്തും കൊയ്ത്തും കൊയ്ത്തും. ഉം. ആ, കുണ്ടം കൂടെ. ആ, ഞാറ് പറിക്കലും നടലൊക്കെ, കാരണം അത് നല്ല മഴയല്ലേ, നനയാൻ വേണ്ടിയിട്ട്.
ആ അതുപോലെ ആണുങ്ങൾ ജന്മിമാരൊക്കെ ആയിരിക്കും ഒരു ചെറിയ ഈ പിന്നെ കുട ശീലക്കുടയൊക്കെ അവരുടെ കക്ഷത്തിലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ.
ആ ആ, ശരി. ഓ ഓ ഓ.
അല്ലെങ്കിൽ പിന്നെ നീളത്തിൽ കാലുള്ള ഒരു പട്ടക്കുട അങ്ങനെ പിടിച്ചിട്ടുണ്ടാവും.
ആ, അങ്ങനെ പിടിച്ചിട്ട് നിൽക്കണ്ടാവും. ഉം.
അതൊക്കെയാണ്. പിന്നെ തൊപ്പിക്കുടയുണ്ടാവും.
ആ, തൊപ്പിക്കൊണ്ട്.
കന്ന് പൂട്ടുന്നവർ തൊപ്പിയുള്ള ഒരു കുട വെച്ചിട്ടാണ് പൂട്ടുക.
ഉം, ഉം, ആ
അപ്പോൾ അതാണ് അന്നത്തെ ഈ നമ്മളുടെ ബാലാമണിയമ്മയുടെ ഒരു കവിതയിൽ നമ്മൾ പഠിക്കുന്നുണ്ട് ഒരു ക്ലാസ്സിൽ.
ആ, അത് പറഞ്ഞപ്പോഴാണ്. ആ, ഒന്ന് പറ ഒന്ന് പാടാൻ പറ്റുമോ?
അതെങ്ങനെ പറയണം? നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കേ, ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ.
ആ, ബാലാമണിയമ്മ.
ആ അത് നമ്മൾ പാഠപുസ്തകത്തിൽ വന്നിട്ടുള്ള. അപ്പം ഈ ഇത് അത് ഈ നമ്മൾ കണ്ടത്തിൻ്റെ വരമ്പിൽ നിൽക്കുമ്പോൾ, കവി നിൽക്കുമ്പോൾ ഈ പെണ്ണുങ്ങളിങ്ങനെ ഞാറ് നടുകയും അങ്ങനെയുള്ള പണികൾ കൃഷിപ്പണി ചെയ്യുന്നതിനെ പറ്റിയാണ്.
ഓ. ആ ആ ആ ആ ആ
അപ്പോൾ അത് അത്രയും ഗംഭീരമായിട്ടുള്ളൊരു ജോലിയാണ്. ഏതോ വിശ്വവിദ്യാലയത്തിൽ പോയിട്ട് ഇത് പഠിച്ചു വന്നതാണെന്നാണ് ചോദിക്കുന്നത്.
ആ ആ. അത് ശരി.
അപ്പോൾ അത്ര മനോഹരമായിട്ടുള്ളൊരു അന്നത്തെ കാലത്ത് നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ എന്നിട്ട് അവിടെ അതൊരു ഓർമ്മയുണ്ട്.
അവര് ഓർമ്മ അല്ലേ? <laughs>